വട്ടവടയിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ ഒരു ഫാം വിസിറ്റ് ഉണ്ട്, പിന്നെ പഴത്തോട്ട വ്യൂ പോയിന്റ്. അതെന്ന് വെച്ചാൽ വട്ടവടയുടെ ഏറ്റവും മേളിൽ നിന്നുള്ളൊരു വ്യൂ പോയിന്റാണ്. ആ ഒരു മൂന്ന് സ്ഥലം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ട്രിപ്പ് അവസാനിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
ആ
വേറെ രക്ഷയില്ലല്ലേ, പൊളി സ്ഥലം. ഇത് അങ്ങോട്ട് നോക്കിയാൽ ഒരു പ്രത്യേക ഏരിയയില്ല, അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയാട്ടോ.
നമ്മൾ
പഴത്തോട്ടം വ്യൂ പോയിന്റിലാണ്, അടിപൊളിയാട്ടോ. പഴത്തോട്ടം വ്യൂ പോയിന്റിൽ നിന്ന് ഒരു വാട്ടർഫാൾസ് ഉണ്ട്, പിന്നെ സ്ട്രോബെറി ഫാം ഉണ്ട്.
ഈ മരമൊക്കെ അവിടെ അല്ലേ? റേറ്റ് കൊള്ളാല്ലേ?
Tamil style, Tamil style.
പണിത് അല്ലേ? ഇതെല്ലാം ഉണ്ടാക്കിയാ.
നമ്മുടെ ഊട്ടിപ്പൂ, ഊട്ടിപ്പൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈസൂർ പൂ എന്നും പറയും അല്ലേ?
മൈസൂർ പൂന്നും പറയും.
ഇത് ഇതിപ്പോൾ വിരിഞ്ഞിട്ടല്ലോ.
ഇത് ഇത് വിരിഞ്ഞാണ്.
ആ ഇത് വിരിഞ്ഞിട്ടുണ്ട് ഈ പൂവ്.
ഇത് ചെടിയിൽ തന്നെ ഇരിക്കുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും മഴ പെയ്യുമ്പോൾ മൊട്ടാവും, തിരിച്ച് ഈ വിരിഞ്ഞ പൂ മൊട്ടാവും, തിരിച്ചും മുളയ്ക്കും, അതായത് തിരിച്ചും വിരിയും.
ഓക്കെ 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 മുട്ടാവും. ആ എന്നിട്ട് പിന്നെ ഇത് ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
ഒട്ടേക്കുന്നല്ല, ഇത് ഒരു ചെടിയിൽ തന്നെ ഈ പൂ പൂത്തിട്ട് കൊഴിഞ്ഞു വീണ തിരിച്ചിതുപോലെ മുളയ്ക്കും.
പറിക്കട്ടോ. അപ്പോൾ നമ്മുടെ ഊട്ടിപ്പൂവും കിട്ടി. വട്ടവടയിൽ ആ സാധനമുണ്ട് നമ്മുടെ ഊട്ടിപ്പൂ. മൈസൂർ പൂ എന്ന് നമ്മൾ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകില്ല, അന്നേരമൊക്കെ ഇഷ്ടംപോലെ മൈസൂർ പൂ എന്നും പറഞ്ഞൊക്കെ മേടിച്ചോണ്ടില്ല ആ സാധനം.
മനുഷ്യന്റെ ഇവിടെ പൂ കൊണ്ട് പറിക്കാന്ന് പറയുന്നത് നമ്മളെല്ലാം പറിച്ചിട്ട് പോയേക്കാം.
അത് മതി.
അല്ല മൊത്തം പറിച്ചേക്കാം, പറയാൻ പാടില്ല.
അതെ അതെ, ഊട്ടിപ്പൂ പറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ.
Yes, thank you.
അപ്പോൾ thank you.
ഇത് ഞാനൊരു ബോട്ടിലാക്കി തരാം, അപ്പോഴത്തേക്ക് ഇത് സെറ്റായിരുന്നു. ഈ വളർന്ന പൂ അതിന് പൂ ഇട്ടിട്ട് പൂ ചെടിയിൽ തന്നെ ഇരുന്ന് ഇത് വിരിക്കുമോന്ന് എനിക്കറിയില്ല. എനിക്ക് അതിൻ്റെ അകത്താണ് നിൽക്കുന്നത്, ആ പൂവിൻ്റെ അകത്താണ് നിൽക്കുന്നത്.
അടുത്ത വാട്ടർഫാൾസ് കേട്ടോ. അപ്പുറത്തേട്ടല്ലേ വേണം താഴെ ഒഴുകി മണിക്കൂടെ ഉണ്ട്.
ஹலோ, நான் வண்டியில பாட்டு போட்டிருந்தேன்.
ഇവിടെ നിന്ന് ഈ വഴിക്ക് താഴെ കൂടെ ഇറങ്ങി പോകണം കേട്ടോ. കനാലാ താഴെ അല്ലേ? അത് പിടിക്കാനുള്ള ഓപ്ഷൻ കിട്ടുന്നത്. ഇത് ചെറിയൊരു കനാലാ. ഇത് കൂടെ ഒരു അമ്പത് മീറ്റർ നടന്നാൽ മതി എന്ന് പറയാം. ഇത് താഴെ ഗ്രാമങ്ങളെ കാണാം കേട്ടോ. വെള്ളമുണ്ടോ?
അത്യാവശ്യം.
ആ അയ്യോ, ഇത് ഇങ്ങോട്ട് അടിച്ചാട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വ്യൂ പോയിന്റാണ്. മൂന്നാമതല്ല, നാലാമത്തെ വ്യൂ പോയിന്റ് വാട്ടർഫാൾസ്. രണ്ടാമത്തെ വാട്ടർഫാൾസും നാലാമത്തെ വ്യൂ പോയിന്റും. വെള്ളച്ചാട്ടം.
അടിപൊളി കേട്ടോ, അടിപൊളി. ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് വെള്ളം മേളിൽ നിന്ന് പോയിട്ട് നേരെ ഇങ്ങനെ പോകുന്നു. ഇവിടെ വേറെ കുളിക്കാനുള്ള ഓപ്ഷനൊന്നും ഇല്ല. ഇങ്ങനെ താഴോട്ടാ പോണേ. ആ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രത്യേകം ഇറങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെയാട്ടോ, അവിടെ നിന്ന് ചാടി കിടന്ന് വന്നേ. നമ്മളാ കനാലിൻ്റെ ഒക്കെ ഇങ്ങനെ വന്നില്ലേ. രണ്ടാമത്തെ വാട്ടർഫാൾസ് നമ്മളാ jeep safari എടുക്കില്ലേ അന്നേരത്തേക്ക് നല്ല ഊത്തലടിക്കുന്നത് കേട്ടോ, നല്ല ഊത്തലടിക്കുന്നുണ്ട്. ക്യാമറ ഒന്നും നനഞ്ഞു ഉണ്ടോ, അടിപൊളിയാ. ഇനി നമ്മൾ പോകാൻ പോകുന്ന സ്ട്രോബെറി ഫാമിലേക്ക് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തൊക്കെ ഉള്ളതെന്ന് നോക്കാം. വേറെ ഗ്രീൻ പീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നുവെച്ചാൽ എന്തൊക്കെ കൃഷി ചെയ്തേക്കണേന്ന്. ബീൻസിൻ്റെ സീസൺ അല്ലാന്ന് പറഞ്ഞു. ഞാൻ ഈ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ഉണ്ടോ ബീൻസിൻ്റെ സീസൺ. പിന്നെ സ്ട്രോബെറി ഉണ്ട്, സ്ട്രോബെറിയാണ് കൂടുതൽ. കിലോയ്ക്ക് അതിൻ്റെ എണ്ണൂറ് രൂപ പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ ചെന്ന് നോക്കാം. പിന്നെ ഗ്രീൻ പീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഗ്രീൻ പീസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയത്തെ കാഴ്ചകൾ കാണാം.
നിങ്ങൾ താഴെ എത്തിയില്ലേ? മുകളിൽ കണ്ട സ്ഥലമൊക്കെ അല്ലേ? ആ ടവറാണ് സ്ഥലം.
ഓയ്
എവിടെ jeep?
എപ്പിടിനാ
ഇവിടെ ജീപ്പോടെ ഇങ്ങോട്ട്
രണ്ട്
vattavada ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ കവലാണ്
വട്ടവടയിലെ കോവിലൂരാണ് നീ.
കോവിലൂരിലെ.
അവിടെ ബസ്സും കാര്യങ്ങളെല്ലാം ഉള്ളൂ. ശരിയാക്കാതെ ഫാമൊക്കെ
ആ വണ്ടിയിലോട്ട് വിളിച്ചെടുക്കുന്നു.
ആ കുഴപ്പമില്ല.
ശരിയാക്കാതെ வந்துரு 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 வந்துரு, கவலைப்படாது. பத்து நிமிஷம் தான் ஃபார்மில். ஆ
സ്ട്രോബെറി ഫാമിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഇതാണ് ഫാമിൻ്റെ പേര്.
ഇതാണ് സ്റ്റോ
അതെ, സ്ട്രോബെറി ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അടിപൊളി.
ഇപ്പം ബീൻസിൻ്റെ സീസൺ ഒന്നും അല്ല തോന്നുന്നു അല്ലേ?
ബീൻസ് ആയിട്ടില്ല, ഇനി ഒരാഴ്ചയും കൂടി വേണം.
ആയിട്ടില്ല അല്ലേ?
ആ ബീൻസ്ക്കും വേണം, ഗ്രീൻ പീസിനെ വേണം.
ആ ആ നട്ടിട്ടുണ്ടോ ഇപ്പം?
നട്ടിട്ടുണ്ട്. നമ്മുടെ ഫാമിൽ എപ്പോ വന്നാലും പച്ചക്കറിയും കിട്ടും, സ്ട്രോബെറിയും കിട്ടും.
ഗ്രീൻ പീസും ആയില്ലേ? കിട്ടും.
സീസൺ ഒന്നും വേണ്ട കേട്ടോ.
ഓക്കെ, ആ ഇവിടെ ഗ്രീൻ പീസ് നട്ടിട്ടുണ്ടോ? പക്ഷെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഗ്രീൻ പീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ last destination strawberry farm, farm house തന്നെയാണ്. ഫാം ഹൗസ് ഫാ മറ്റേ ഇവരുടെ മറ്റേ വട്ടവടയിലെ കൃഷി സ്ഥലം കേട്ടോ. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോബെറിയാണ് ഇപ്പോൾ ഉള്ളത് കൂടുതൽ. ചുറ്റും നല്ല മനോഹരമായ വ്യൂ കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ്. നമ്മൾ ഏതിലാണ് വന്നതെന്നൊരു ഐഡിയ ഇല്ല അല്ലേ?
നമ്മളില്ല അവിടെ നിന്ന് ഫോട്ടോ എടുത്ത ചേട്ടാ, ബാക്കിൽ കിട്ടുമെന്ന് പറഞ്ഞില്ല, മനസ്സിലായോ?
ആ ആ അവിടെ അല്ലേ. സമയം ജാസ്തി. ഇനി നമുക്ക് munnar കൂടിയോ വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ സമയം ഒത്തിരി ആവും. അതാണ് കുഴപ്പം. ഏതൊക്കെയാ?
വൈൻ ടേസ്റ്റ് വൈൻ ടേസ്റ്റ് ചെയ്തു.
ഞാനാണോ ടെസ്റ്റർ?
ആ അവര് ടേസ്റ്റ് ചെയ്തു, നിങ്ങളും ടേസ്റ്റ് ചെയ്തു.
ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു.
വൈൻ വൈൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
അതാ പറയ്. അപ്പൊ ചേട്ടന് അര കിലോ, നിങ്ങക്ക് കാ കിലോ, നമുക്കോ
അല്ല, എനിക്ക് കാ കിലോ രണ്ടായിട്ട്.
അപ്പൊ ഒരു കിലോ.
അല്ല, അര കിലോ ആ
ഇത്
മനസ്സിലായി, ഒരു
ടോട്ടൽ.
സ്ട്രോബെറി,
കിലോ പറിക്കണം.
ആ
ഇത് സ്ട്രോബെറിയുടെ വൈൻ
സ്ട്രോബെറിയുടെ വൈന്, സ്ട്രോബെറിയുടെ ജാം. ജാം എത്ര കുപ്പിയാ വേണം? കവറാക്കട്ടെ.
കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞു മേടിക്കാം, വൈൻ വേണ്ടല്ലേ, വൈൻ
ജാമിന് എത്രയാന്ന് പറഞ്ഞത്?
ജാമ് നൂറ്റമ്പത്,
ആരും കുടിക്കില്ല.
നൂറ്റമ്പത്.
ഇരുന്നൂറ്റി അമ്പത് ഗ്രാം.
ക്യാബേജ് നമ്മുടെ മുട്ടക്കോസ് ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ ഒരെണ്ണത്തിന്.
വൈനൊക്കെ പേടിക്കാതെ കൊണ്ടുപോയി. ഈസ്റ്റില്ല, ഗ്രാമ്പില്ല, പട്ടയില്ല, ഒന്നുമേ ഇല്ല. ഫാമിലി ചെക്കിങ് അങ്ങനെയൊക്കെ കൊടുക്കുന്നത്.
ഇത് അര കിലോ മേലുണ്ടാവും അല്ലേ?
ഇതെത്ര എണ്ണം വേണം?
എനിക്ക് അഞ്ചെണ്ണം തന്നെ നൂറ് പുളിച്ച് വേണം.
വീട്ടിൽ ചെന്നിട്ട് രണ്ട് കളയാളെ കളഞ്ഞാൽ മതി. അതുണ്ടോ ഇങ്ങനെ കേട്ടോ,
അത് മതിയല്ലേ? അത്ര മതിയല്ലേ?
എത്രയും കളഞ്ഞാൽ മതി.
അത്ര മതി.
അപ്പോൾ ക്യാബേജ് മേടിച്ചു, വൈൻ മേടിച്ചു അല്ലേ? പിന്നെ ഒരു
ഉരുളക്കിഴങ്ങുണ്ടോ?
ജാം.
പിടിച്ചോട്ടെ.
ആ ആ
കണ്ണചേട്ടൻ അഞ്ചെണ്ണം.
അഞ്ചെണ്ണം ആറെണ്ണം ഉണ്ട് കേട്ടോ.
ആ thank you.
Village ചീഞ്ഞു പോലെ ഫ്രിഡ്ജില്ലല്ലോ.
vattavada cabbage, vattavada വെളുത്തുള്ളി, vattavada ഉരുളക്കിഴങ്ങ്
ആ അതെ, നമ്മൾ വെളുത്തുള്ളി.
അവിടെ എന്തൊക്കെ
വെച്ച് കഴിച്ച് നോക്കണം.
ഇതുണ്ടോ ഈ ഫാമിൻ്റെ ചുറ്റും കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയേ.
ക്യാരറ്റുണ്ട്, ക്യാരറ്റ് കഴുകുന്നത് പതിനഞ്ച് രൂപയേ ഉള്ളൂ കിലോയ്ക്ക്.
ആണോ? ഉണ്ടോ അവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അവിടെ.
നീയും ചെത്തണ്ട, തൊലിക്ക് ഇത് ഗണമില്ല. അവിടുത്തെ ഉരുളക്കിഴങ്ങ് മൊത്തം കിളുത്ത് വരും, തൊലി ചെത്താതെ ഇടാൻ പറ്റത്തില്ല.
അത് എവിടെ നിന്ന് തന്നെ?
ആ അതന്നെ പനിനീർ ചാമ്പ് പോലത്തെ സാധനം.
അതാണ്.
വെച്ച് കഴിച്ച് നോക്ക്, ഫ്രീ ഒരെണ്ണം തരാം. അപ്പൊ ഇനി വരുമ്പോ വാങ്ങിക്കും.
എൻ്റെ അത് കറി വെക്കണോ?
ആ മെഴുക്ക് പുരട്ടണോ?
ആ
ചിക്കൻ മസാല ചേർത്ത്.
ഇതുണ്ടോ,
അത് അടിപൊളി സാധനം. നല്ല ചുമപ്പല്ലേ?
ഒരു ഫോട്ടോ എടുക്കും.
ഞാൻ ഇട്ട് കഴിഞ്ഞാ വേറെ സ്റ്റോപ്പിൽ കേട് വരും.
ആ
അങ്ങനെ
അടിപൊളി.
ഇതുണ്ടോ,
നല്ല വലുത് കൊള്ളില്ലേ അതിന്റെ കൂടെ?
നല്ല പഴുത്ത സ്ട്രോബെറി,
അല്ല അല്ല, ഡാമേജ് വരും.
അതല്ലേ?
അടിപൊളി കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട്.
അതെ.
അതിപ്പോ ഇവിടെ തന്നെ.
ഉരുളൻകിഴങ്ങ്, സ്ട്രോബെറി, ജാമ്, പിന്നെ എന്നാ ക്യാബേജ്, എല്ലാ സാധനവും ഉണ്ട്. നമുക്ക് കിട്ടാവുന്ന എല്ലാം മേടിച്ചിട്ടുണ്ട്.
കാറിൽ ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കുന്നുള്ള.
അടുത്ത ഓട്ടം വന്നപ്പോഴേക്കും സഞ്ജു ധൃതി പിടിച്ച് പോയിട്ട് അത് കാരണം സഞ്ജുവിനെ ലാസ്റ്റ് കാണിക്കാത്തത് ഒന്നാണ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല കോടയും എല്ലാം ഉള്ളൊരു വട്ടവട ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച് പോയ ട്രിപ്പായിരുന്നു. അപ്പോൾ നമ്മൾ വട്ടവടയിൽ നിന്ന് തിരിച്ച് വന്നു കേട്ടോ. വട്ടവടയിൽ നിന്ന് തിരിച്ച് പാമ്പാടുംചോല നാഷണൽ പാർക്കിൽ കയറി. സംഭവം നല്ല ആംബിയൻസും നല്ല കാലാവസ്ഥ, അതുപോലെ സഞ്ജുവും അടിപൊളിയാണ്. ഡ്രൈവിങ്ങും കൊണ്ട് കാണിച്ചു തന്നൊക്കെ അടിപൊളിയായിരുന്നു.
പതിനെട്ട് പേർക്ക് കിടക്കാം. നാല് ബാത്റൂമുണ്ട്. മൂന്ന് യൂറോപ്യൻ, മൂന്ന് യൂറോപ്യനിലെ ചുടുവെള്ളമുണ്ട്. ഒരു ഇന്ത്യൻ ബാത്റൂമാണ്, അത് പച്ചവെള്ളം മാത്രമേ ഉള്ളൂ. ഒരു കിച്ചൺ, മേളിലെ സൗകര്യം ഇപ്പം പാത്രം ഗ്യാസ് എല്ലാം ഉണ്ട്. മേളിലെ പത്ത് പേർക്ക് കിടക്കാം, താഴെ എട്ട് പേർക്ക് കിടക്കാം. മൊത്തം പതിനെട്ട് പേർക്ക് കപ്പാസിറ്റിയാണ്. പെർ ഹെഡ് നാനൂറ് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. Thank you sir.
ഇത് രണ്ടാമത്തെ റൂം കേട്ടോ. ഇതിനകത്തൊരു മൂന്ന് പേർക്ക് കിടക്കാം അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് കേട്ടോ. ഇവിടുത്തെ ബാത്റൂം ഇതാണ്, ടോയ്ലറ്റും കാര്യങ്ങളും യൂറോപ്യൻ ക്ലോസറ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ SELVA ROOMS കേട്ടോ. അപ്പോൾ ഇത് മേളിലത്തെ ഫസ്റ്റ് ഫ്ലോറാണ്. അപ്പോൾ അവിടുത്തെ റൂം ഇത് ഒരു നാല് പേർക്ക് കിടക്കാൻ പാടില്ലേ?
ആറ് പേര് കിടക്കും.
ആറ് പേർക്ക് കിടക്കാം അല്ലേ? ആറ് പേർക്ക് കിടക്കാം. പിന്നെ ഇത് ബാത്റൂം, ഇത് ബാത്റൂം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റാണ് ബാത്റൂം.
ഇത് രണ്ടാമത്തെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ രണ്ടാമത്തെ റൂം സെക്ഷൻ കേട്ടോ. ഇത് ആറ് പേർക്ക് കിടക്കാവുന്നല്ലേ?
ഇത് നാല് പേര്.
നാല് പേർക്കല്ലേ? ഇതിനകത്ത് നാല് പേർക്ക് കിടക്കാം. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, അടിപൊളി ബെഡൊക്കെയാണ്. പിന്നെ ഇത് ഇവിടെ കിച്ചൺ ഉണ്ട് കേട്ടോ, കിച്ചണിൻ്റെ സൗകര്യമുണ്ട്. ഇതുണ്ടോ, നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഇത് നമ്മുടെ വട്ടവടയിലുള്ള സെൽവ ഹോംസ് കേട്ടോ, SELVA ROOMS.